Hi friends, welcome to Spice and Nice. ഇന്ന് നമുക്ക് ഗുലാബ് ജാമുൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പേ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് 200 ഗ്രാമിന്റെ ഇൻസ്റ്റൻറ്റ് മിക്സ് ഒരു പാക്കറ്റാണ് നമ്മൾ ഉപയോഗിക്കണത്. ഇതെല്ലാ കടകളിലും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് അത് വാങ്ങി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് നമുക്ക് അര കപ്പ് പാലെടുക്കാം. ചെറുതായി ഇളം ചൂടുള്ള ഒരു അര കപ്പ് പാല്. ഒരു പാത്രത്തിൽ ഇൻസ്റ്റൻറ്റ് മിക്സ് ഇട്ടിട്ട് അതിൽ ഇത്തിരീശെ പാലൊഴിച്ചിട്ട് കുഴയ്ക്കണം. പാലധികമാവാൻ പാടില്ല. മാവ് കുഴച്ച് ഈ പരുവമായാൽ ഇത് ഉരുട്ടി ചെറിയ ചെറിയ ബോൾസ് ഉണ്ടാക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പഞ്ചസാര ലായനി ഉണ്ടാക്കാം. ഒരു പാത്രമെടുത്ത് 1.5 കപ്പ് പഞ്ചസാര എടുക്കുക. അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് അത് മെൽറ്റ് ചെയ്യുക. പഞ്ചസാര നല്ല മെൽട്ടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു സ്പൂൺ ഏലക്കായ പൊടിച്ചതിടുക. പിന്നെ അത് ഓഫാക്കിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് നേരത്തെ ബോൾസാക്കി വെച്ചത് ഫ്രൈ ചെയ്യാം. ബോൾസ് നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് കോരി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഞ്ചസാര ലായനിയിലേക്ക് ഇടാം. ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്.